ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. മൂന്നാമത്തെ യൂണിറ്റിന്റെ പ്രവേശകമായി നൽകിയിരിക്കുന്ന ഒരു ചിത്രമാണ് കർമ്മോത്സുകതയുടെ ലാവണ്യ മുദ്രകൾ എന്നതാണ് ആ യൂണിറ്റിന്റെ പേര്. അപ്പൊ ആ ചിത്രത്തിൽ നമുക്ക് കാണാം, ഒരു മനുഷ്യന്റെ കർമ്മം ചെയ്യുക എന്നുള്ളത് നമ്മുടെ കരങ്ങളിലാണ് അർപ്പിതമായിരിക്കുന്നത്, പ്രവൃത്തി ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് തന്നെ ഒരു കരത്തിന്റെ അല്ലെങ്കിൽ ഒരു കൈയുടെ ഭാഗമാണ് അവിടെ ചിത്രമായി കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് എല്ലാ തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരെ ഉൾപ്പെടുന്ന അവർ ഉപയോഗിക്കുന്ന അവരവരുടെ പണിക്കായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ കർമ്മം ചെയ്യാനായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ അതിനകത്തുണ്ട്. ചുറ്റികയുണ്ട്, അരിവാളുണ്ട്, മീനിനെ പിടിക്കുന്ന ചൂണ്ടയുടെ കൊളുത്ത് അവിടെ കാണിച്ചിട്ടുണ്ട്, കത്രികയുണ്ട്, പേനയുണ്ട്, പുസ്തകമുണ്ട്, കമ്പ്യൂട്ടറിന്റെ മൗസുണ്ട്, വളയം അതായത് നമ്മൾ സ്റ്റിയറിംഗ് ഉണ്ട്, അതോടൊപ്പം വണ്ടിയുടെ വീലുണ്ട്. അങ്ങനെ നിരവധി, അതായത് നമ്മൾ ഈ സാധാരണ പറയുന്ന ജോലി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തൊഴിലുകൾ എന്ന് പറയുമ്പോൾ അതിലെല്ലാത്തരം ആൾക്കാരും വരും. സ്കിൽഡ് ലേബേഴ്സ്, അതായത് കെട്ടിടപ്പണിക്കാർ വരും, നിലത്ത് പണിയെടുക്കുന്നവർ വരും. അങ്ങനെയുള്ള എല്ലാവരും കൂടെ ചേരുന്നതാണ് മനുഷ്യജീവിതം, മനുഷ്യ ജീവികൾ. അല്ലെങ്കിൽ അല്ലാതെ ഒരു ലെവൽ അല്ലെങ്കിൽ ഒരു ഹയസ്റ്റ് ലെവലിൽ അല്ലെങ്കിൽ ഒരു ഉയർന്ന നിലയിൽ ജോലി ചെയ്യുന്നവർ എന്ന് നമ്മൾ ചിന്തിക്കുന്നവർ മാത്രമല്ല, ഈ ഭൂമിയെ അല്ലെങ്കിൽ ഈ ഒരു കർമ്മമണ്ഡലത്തെ പണിതുയർത്തണമെങ്കിൽ എല്ലാത്തരം ജോലിക്കാരും ആവശ്യമാണെന്നുള്ളതിന്റെ ഒരു മുദ്രയാണ് നമുക്കൊരു യൂണിറ്റിന്റെ പ്രവേശകമായി നൽകിയിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാലോ, നമുക്ക് അറിയാത്ത എത്രയോ ജോലികളുണ്ട്. ഒരു വാഹനം പഞ്ചറായാൽ അതിനെ ഒന്ന് പഞ്ചർ ഒട്ടിച്ച് ഓടിക്കണമെങ്കിൽ അതിനറിയാവുന്ന ഒരു തൊഴിലാളി തന്നെ വേണം. അദ്ദേഹത്തിന്റെ ഒരു സഹായം ഉണ്ടെങ്കിലേ നമുക്ക് വാഹനം മുന്നോട്ടെടുക്കാൻ കഴിയും. കെട്ടിടം പണിക്കാരെ നോക്ക്, എത്ര ഭംഗിയായിട്ടാണ് അവർ ആ കെട്ടിടങ്ങൾ, പല കെട്ടിടങ്ങളും പണിതുയർത്തുന്നത്. വയലിൽ പണിയെടുക്കുന്നവരെ നോക്കുക, അവരുടെ നിരന്തരമായ ശ്രമഫലമാണ് നമ്മുടെ മുന്നിലെത്തുന്ന അന്നം. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കർമ്മം ചെയ്യുന്നവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചിത്രമാണ് നമ്മുടെ യൂണിറ്റിന്റെ പ്രവേശകമായി നൽകിയിരിക്കുന്നത്. തൊട്ടടുത്ത പാഠം പ്രശസ്ത കവിയായ തിരുനെല്ലൂർ കരുണാകരന്റെ കവിതകൾ എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത കവിതയാണ് Tharish Nilangalilekku എന്നാണ് കവിതയുടെ പേര്. അതായത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് അന്നം തരുന്നവരെന്നും നമ്മുടെ ഈശ്വരന്റെ സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന അരിയാഹാരമായാലും ഗോതമ്പായാലും പച്ചക്കറികളായാലും ഇതിന് പിന്നിൽ പലരുടെയും വിയർപ്പിന്റെ ഫലം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ആഹാരം കഴിക്കാൻ. അങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ആഹാരത്തെ പുച്ഛിക്കാനോ അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാനോ കഴിയില്ല. അപ്പൊ ഈ ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് അവരെ അർഹിക്കുന്ന അല്ലെങ്കിൽ കർഷകരെയാണ് അതിനകത്ത് പ്രധാനമായി പറയുന്നത്. പക്ഷെ അത്തരം കർഷകർക്ക് നമ്മുടെ സമൂഹത്തിന് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹം നല്ല രീതിയിലുള്ള ഒരു സ്ഥാനം കൊടുക്കുന്നുണ്ടോ, മാന്യമായ സ്ഥാനം കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ അവരെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഈ ഒരു പാഠം പഠിക്കുമ്പോൾ പ്രസക്തമായി നമ്മുടെ മനസ്സിലേക്ക് ഉണരേണ്ടതാണ്. ഇന്നത്തെ യുവതലമുറയാണ് അല്ലെങ്കിൽ നിങ്ങളാണ് നാളത്തെ പൗരന്മാർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാഠം പഠിച്ചു കഴിയുമ്പോൾ ഇത്തരക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ കർഷകരായ ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഒരു ജോലി സ്ഥലത്തിരുന്ന് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം എന്നൊരു പ്രതിജ്ഞയായിരിക്കണം ഈ പാഠഭാഗം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടത്. അപ്പൊ ഇവിടെ ഒരു കൂട്ടം തൊഴിലാളികൾ അവിടേക്ക് വരികയാണ്. അവരുടെ സംഘബോധമുണ്ട്, നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അവർ വരുന്നത്. തരിശായി കിടക്കുന്ന നിലങ്ങളെ കൃഷിപ്പാടങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് അവരുടെ ഒരു ചിന്ത. Tharish nilangalilekku വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ. അതായത് വേലക്കാർ വരികയാണ്, ജോലിക്കാർ വരികയാണ്. എവിടേക്ക്? Tharish നിലങ്ങളിലേക്ക്, ഒഴിഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങളിലേക്ക് അല്ലെങ്കിൽ ഭൂമിയിലേക്ക്, ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിലേക്ക് കൃഷിക്കാർ വരുന്നു. അവരെങ്ങനെ വരുന്നു? കരിമുകിൽ പോലെ. കരിമുകിൽ കാണുമ്പോൾ നമുക്ക് ഒരുപാട് നാള് നമ്മൾ മഴയൊന്നും ഇല്ലാതെ ചൂട് സഹിച്ചിരിക്കുമ്പോൾ അത് കഴിഞ്ഞ് ഒരു സമയത്ത് വരുന്ന കാർമേഘത്തോട് നമുക്ക് വലിയ സ്നേഹമാണ്. കാരണം വളരെ പെട്ടെന്നൊരു മഴയുണ്ടാവും, ഭൂമി തണുക്കും എന്നുള്ളൊരു സന്തോഷമാണ്. അതുപോലെ ഈ വേലക്കാര് തരിശു നിലങ്ങളിലേക്ക് വരുമ്പോൾ അവരെ കവി ഇവിടെ കരിമുകിലിനോട്, അതായത് വളരെ കാലമായി മഴ കാത്തിരിക്കുന്ന മനുഷ്യരോട്, മനുഷ്യര് കാണുന്ന കരിമുകിലിനും കാർമേഘത്തോടാണ് അവരെ ഉപമിക്കുന്നത്. എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. നേരത്തെ പറഞ്ഞില്ലേ, എരിതീ പോലെ ഉണ്ടായിരുന്നു അത്രയും കാലം വേനൽ. എരിയുന്ന തീ പോലെ നമ്മുടെ ശരീരത്തെ ചുട്ടുപൊള്ളിച്ചോണ്ടിരുന്ന വേനലിന് അറുതി വരുത്താനായി, അവസാനം വരുത്താനായിട്ട് വരുന്ന കാർമേഘത്തെ പോലെയാണ് ഇവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ സന്തോഷം ഉണ്ടാവേണ്ടത്. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകൾ അകമേ തെളിനീർ കുളിരുകളും. അവരുടെ കണ്ണിൽ നിശ്ചയദാർഢ്യത്തിന്റെ മിന്നൽ പിണരുകൾ കാണാം. എന്നാൽ ഉള്ളിലാണെങ്കിലോ തെളിനീരിൻ ഉറവകൾ എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിന്റെ ഉള്ളിലെ ആർദ്രത, അലിവ്. അതായത് ഇങ്ങനെയൊന്നും ഈ ഭൂമി കിടന്നാൽ പോരാ, ഭൂമി വെറുതെ കിടക്കുന്നത് ഭൂമിക്ക് നല്ലതല്ല, അതിനെ കൃഷി ചെയ്ത് മറ്റുള്ള മനുഷ്യർക്ക് ആഹാരം തരുന്ന ഒരു ഇടമാക്കി മാറ്റുക എന്നുള്ള നിശ്ചയദാർഢ്യത്തോടെയാണ് അവര് വരുന്നത്. തളരാതെ ഉയരും കൈകളിലുണ്ട് അഴകായി വിളയും വിത്തുകളും. അവരുടെ കൈകൾ തളരാതെ ഉയരുന്ന കൈകളാണ്. ആ കൈകളിൽ എന്തുണ്ട്? വിത്തുകളുണ്ട്, ഈ നിലങ്ങളിൽ വിതയ്ക്കാനുള്ള വിത്തുകൾ. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരു അദൃശ്യതയെ, അദൃശ്യത കീഴടക്കാനാവാത്തവർ. അവര് ഇടിവാളുകൾ പോലെ കുളിരായിട്ട് അഴകായിട്ട് അടിപതറാത്തവരായിട്ടാണ് വരുന്നത്. Tharish നിലങ്ങളിലേക്ക് വരുന്നു കരുതി ഇറങ്ങിയ വേലക്കാർ. അവര് കരുതി ഇറങ്ങിയ വേലക്കാരാണ്. അതായത് ഇവിടം ഇങ്ങനെ തരിശായി കിടന്നാ പോരെ, ഇവിടെ കൃഷി ചെയ്യണം എന്ന് ചിന്തിച്ചു വരുന്നവരാണ് ഈ വേലക്കാർ. വ്യഥകളെ ഉള്ളിൽ ഉരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ. ഇനി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇവരെല്ലാം വ്യഥയുള്ളവരാണ്. വ്യഥ, ദുഃഖം, സങ്കടം. കൃഷിക്കാര് അവരുടേതായ ദാരിദ്ര്യം, ദുഃഖം, പീഡ, ഇതെല്ലാം അവർ അനുഭവിക്കുന്നവരാണ്. ഇതെല്ലാം അവർ ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് അവരുടെ ഹൃദയ ശതങ്ങൾ, നൂറുകണക്കിന് ഹൃദയങ്ങളാണ് തുടിപ്പോടുകൂടി അവിടെ വരുന്നത്. ശതം നൂറ്. ഈ പാടങ്ങൾ അല്ലെങ്കിൽ ഈ ഒഴിഞ്ഞു കിടക്കുന്ന തരിശു നിലങ്ങൾ കൃഷിപ്പാടങ്ങളാക്കാനായി വരുന്നത്.
തരസ സൃഷ്ടിസ്ഥിതി ലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. പെട്ടെന്ന്, തരസ പെട്ടെന്ന്, സൃഷ്ടി സ്ഥിതി ലയം, അതായത് സൃഷ്ടിക്കുന്നവര് തന്നെയാണ് അതിനെ സ്ഥിതി ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടും പോകേണ്ടത്. ആ ഒരു താല്പര്യത്തോടെ വരുന്ന അവരുടെ ആ ഒരു സൃഷ്ടിക്കാനും അതിനെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള അവരുടെ ആ ലയം, ലയം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചേരുമ്പോഴുള്ള ഒരു ഇമ്പം, അത് അവരിലുണ്ടെന്ന് നമ്മൾ തിരിച്ച് അറിയുകയാണ്. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ ഇട്ട് മെതിക്കുമ്പോൾ, അതായത് ഇവരിങ്ങനെ കൂട്ടത്തോടെ വരികയാണ്, അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴിയിൽ തന്നെ ഇങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് അവരുടെ കാൽപ്പെരുമാറ്റത്തിന്റെ ശബ്ദം കേൾക്കാൻ കഴിയും. പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു. അവർ വരുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു, അതായത് തടസ്സങ്ങളൊക്കെ മാറുന്നു ഇവരുടെ കാലടി ശബ്ദം കേൾക്കുമ്പോൾ തന്നെ. ഗതകാലത്തിന്റെ ജീർണതകൾ, ഗതകാലം കഴിഞ്ഞ കാലം, അതിന്റെ ജീർണത പഴക്കം, ആ കഴിഞ്ഞ കാലത്ത് ഇത്രയും പഴക്കം ചെന്നൊരു സ്ഥലമാണ് ഇതെന്നുള്ളത് പോലും മാറിപ്പോകുന്നു ഇവരുടെ വരവിൽ. ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. ഋതുഭംഗികൾ അതായത് കാലാവസ്ഥയുടെ മാറ്റമാണ്. ഋതുക്കളെന്ന് പറഞ്ഞാൽ കാലചക്രമാണ്, സീസൺസ്. ഇതൊക്കെ മാറി മാറി വന്നെങ്കിലും ആ ഭാഗം, ആ തരിശു നിലങ്ങളൊക്കെ ഉഴവിന്റെ ക്ഷതമേൽക്കാത്തതാണ്. ഭൂമിയായാൽ ഉഴുതു മറിക്കണം, അതിൽ വിത്ത് വിതയ്ക്കണം, അതിനെ മുളപ്പിക്കണം. പക്ഷെ ഇതൊന്നും ഇല്ലാതെ ശിശിരവും വസന്തവും ഹേമന്തവും ഒക്കെ മാറി മാറി കയറി ഇറങ്ങിപ്പോയ തരിശു നിലങ്ങളാണിത്. ഈ തരിശു നിലങ്ങളെ കൃഷിയിടങ്ങളാക്കി മാറ്റുക എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഈ കൃഷിക്കാര് വരുന്നത്. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകൾ. ഇതിനകത്ത് ഈ തരിശു നിലങ്ങളിൽ അതിന്റെ ഉടമസ്ഥര് വെറുതെ വറുതിയിലാക്കി, വെറുതെ വന്ധ്യകളാക്കി. വന്ധ്യ എന്ന വാക്കിന് ഫലമില്ലാത്തത് എന്നാണ് അർത്ഥം. അതായത് ഈ നിലത്തിന്റെ തരിശു നിലങ്ങൾ, ഈ ഒഴിഞ്ഞു കിടക്കുന്ന നിലത്തിന്റെ ഉടമകൾ അവരുടെ നിലങ്ങളെ വെറുതെ വന്ധ്യകളാക്കി, അതായത് ഒരു ഫലവുമില്ലാത്തതാക്കി കെടുതിയിലാഴ്ത്തി, നാശത്തിലാഴ്ത്തിയിട്ടിരിക്കുന്ന വയലുകളിലേക്കാണ് ഇവർ വരുന്നത്. അവരുടെ പദവിന്യാസ രവം കേട്ടറിയാതെ ആർദ്രത കോലുന്നു. അവരുടെ പദവിന്യാസ രവം, പദവിന്യാസം കാലൊച്ച, പദവിന്യാസ രവം കാലൊച്ചയുടെ ശബ്ദം ആരുടെ? ഈ വരുന്ന കൃഷിക്കാരുടെ. കേട്ട് ആർദ്രത കോലുന്നു. ആർദ്രത ഒരു നനവ്, അലിവുണ്ടാകുന്നു. ഏതിൽ? ഈ തരിശു നിലങ്ങളിൽ കോലുന്നു, ഉണ്ടാകുന്നു. അപ്പൊ ഈ തരിശു നിലങ്ങൾക്ക് തന്നെ ഈ വരുന്ന കൃഷിക്കാരുടെ പദവിന്യാസ രവങ്ങൾ, പദവിന്യാസത്തിന്റെ രവം എന്നാണ് വിഗ്രഹാർത്ഥം. ആ പദവിന്യാസം, കാലൊച്ചയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആ ഭൂമി തന്നെ ഒന്ന് ആർദ്രമായി പോകുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. വരുന്ന കർഷകർ തങ്ങളുടെ ഭൂമിയെ ഉഴുതു മറിക്കുമെന്ന സന്തോഷത്തോടെ ഈ ഭൂമി എന്ത് ചെയ്യുന്നു? മൂരി നിവർക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ഒന്ന് നടു നിവർക്കുകയാണ്. അപ്പൊ അതുപോലെ ഈ വയലുകളൊന്ന് സജ്ജമാവുകയാണ്. വരൂ കൃഷിക്കാരെ, നിങ്ങൾ വന്ന് ഞങ്ങളുടെ ഈ നിലങ്ങൾ ഉഴുതു മറിച്ച് വിത്തുകൾ വിതയ്ക്കൂ എന്ന് പറഞ്ഞ് ഈ നിലങ്ങൾ ഒന്ന് തയ്യാറെടുക്കുകയാണ്. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമോടെ. പിന്നെ ഈ വരുന്ന കൃഷിക്കാര് മുഴുവൻ ഭൂമിയെ ഉഴുതുമറിക്കാൻ വീര്യമുള്ളവരാണ്, അത്രയും കരുത്താർജിച്ചവരാണ്. അപ്പൊ അവരെ തന്റെ നിലത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ് തരിശു നിലങ്ങൾ. അണിയണിയായി വേലക്കാരവർ അടിവെച്ചടിവെച്ചണയുമ്പോൾ അവര് വരുന്നു, വേലക്കാര് കൃഷിക്കാര് വരുന്നു. എങ്ങനെ? അണിയണിയായി അല്ലെ, ഗ്രൂപ്പ് ഗ്രൂപ്പായി അല്ലെങ്കിൽ സംഘങ്ങളായി ചേർന്നവര് വരുന്നു.
അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയസ്പന്ദങ്ങൾ, അവർക്ക് ഇപ്പൊ കൃഷിക്കാരല്ലേ, അവർ വളരെ സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെ സോഫ്റ്റായ മൃദുവായ വാക്കുകൾ പറയുന്നതല്ല, പരുത്ത കൂർത്ത ശബ്ദങ്ങളാണ്. പക്ഷെ ഈ ശബ്ദങ്ങൾ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ, ഹൃദയസ്പന്ദം, ഹൃദയത്തിന്റെ സ്പന്ദം, സ്പന്ദനം, ഹൃദയത്തിന്റെ മുഴക്ക്, ഹൃദയത്തിന്റെ ആ താളം ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അവരുടെ ഹൃദയത്തിന്റെ താളം ഇടിയൊച്ച പോലെ, ഇടിയുടെ ഒച്ച പോലെ, ഇടിമുഴക്കം പോലെ ആകാശം വരെ എത്തുന്നു. അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നവർ. അവർ പറയുകയാണ്, ഞങ്ങൾ വറുതിയോട്, വറുതി ദാരിദ്ര്യം, ദാരിദ്ര്യത്തോട് അങ്കം വെട്ടുന്നവരാണ് ഞങ്ങൾ. എന്താണ് അങ്കം വെട്ടുക? യുദ്ധം ചെയ്യുന്നവരാണ് ഞങ്ങൾ. മൃതിയായ ആളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ. ഈ കൃഷിക്കാരുടെ ജീവിതാവസ്ഥയാണ് അതിനകത്ത് പറയുന്നത്. മൃതിയെ പോലെ, മൃതി പോലെ അല്ലെങ്കിൽ മരണം പോലെയാണ് പലപ്പോഴും ഞങ്ങൾക്ക് പട്ടിണി ഞങ്ങൾ അനുഭവിക്കുന്നത്. മരണത്തോളം ഞങ്ങൾ എത്തിക്കുന്ന പട്ടിണിയും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാലും അങ്ങനെ ജീവിക്കുന്നവരാണെങ്കിലും കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ, അല്ലെങ്കിൽ ഈ തരിശു നിലങ്ങൾ പലപ്പോഴും കൃഷി ഇറക്കാതെയൊക്കെ ഇടുന്ന എന്തുകൊണ്ടാണ്? അവിടെ പാറക്കെട്ടുകളുണ്ടാവാം, പാറക്കല്ലുകളുണ്ടാവാം. അപ്പൊ ഇവര് പറയുന്നു, ഞങ്ങൾ മരണത്തോളം അടുത്ത പട്ടിണി അനുഭവിച്ചവരാണെങ്കിൽ പോലും ഞങ്ങളുടെ അടിയേറ്റ് കരിങ്കൽ കുന്നുകളാകെ തകരുന്നു. ഉഴുതുമറിക്കാൻ എന്തേ പാടി പുതുമണ്ണിൻ കുതുകാർദ്രതകൾ. അതായത് ഞങ്ങൾ പണി ചെയ്യാനായി വരുന്നവരാണ് ഞങ്ങൾ. അതായത് ഈ വലിയ ബുദ്ധിമുട്ടുള്ള പാറക്കല്ലുകളുള്ള സ്ഥലം പോലും അതിനെ അടിച്ചു പൊട്ടിച്ച് ആ ഭാഗം പോലും ഞങ്ങൾ ഉപയോഗിക്കാൻ എടുക്കുന്ന ഞങ്ങൾക്ക് ഈ വന്ധ്യകളായി ഈ ഫലമില്ലാത്തവരായി കിടക്കുന്ന വയലുകൾ അതെങ്ങനെയുള്ളതാണ്? പുതുമണ്ണുള്ളതാണ്. ആ പുതുമണ്ണുള്ള വയല് ഞങ്ങൾക്ക് ഉഴുതുമറിക്കാനായി തോന്നുന്നു. ഉഴുതുമറിക്കാൻ ഞങ്ങൾക്ക് എന്താണ് പാട്? ഞങ്ങൾക്ക് ഒരു പാടുമില്ല. ഞങ്ങൾ ഇതിനെ ഉഴുതുമറിക്കും. ഈ പുതുമണ്ണിൽ ഞങ്ങൾ കുതുകമോടെ, കുതുകം കൗതുകം, ആർദ്രതയോടെ, ഉത്സാഹത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ ഉള്ളിലെ ആർദ്രതയും ഉത്സാഹവും ഉണർന്നുകൊണ്ട് ഞങ്ങൾ ഈ വയലിൽ പണിയെടുക്കും എന്ന ദൃഢനിശ്ചയത്തോടെ എത്തുന്ന ജോലിക്കാരെയാണ് Tharish nilangalilekku എന്ന കവിതയിൽ കവി അവതരിപ്പിക്കുന്നത്.